മോണിറ്റൈസേഷൻ ആയി, പക്ഷെ വ്യൂസ് കുറവാണ്. വ്യൂസ് കൂടെ മാത്രം നമുക്ക് ഏണിങ്സ് യൂട്യൂബിൽ കിട്ടുള്ളൂ, അതായത് ഏണിങ്സ് കിട്ടൂല. അത് വേറെ പ്രശ്നം.
വ്യൂ എന്ന് പറയുന്നതല്ലേ വാച്ച് കാണുക, വാച്ച് അവർ
അല്ല അല്ല അല്ല, വാച്ചർ ഉദ്ദേശിക്കുന്നത് മോണിറ്റൈസേഷൻ ചെയ്യാനുള്ള ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയെന്നാണ്. അത് കംപ്ലീറ്റ് ആയി. ആ പിന്നെ സന്തോഷം നമ്മുടെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി. അത് എല്ലാവരും അറിഞ്ഞാന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം മുമ്പത്തെ പ്രാവശ്യം തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു.
ലൈവിൽ പറഞ്ഞു.
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മുമ്പുള്ള ഏതൊരു റീലിൽ നമ്മൾ പറഞ്ഞായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ തന്നെ വാച്ചർ കംപ്ലീറ്റ് ആയി. അഞ്ചു ചേച്ചിയും ചേട്ടനും കോട്ടയം വന്നിട്ടുണ്ടോ? പിന്നല്ലാതെ നമ്മൾ മറ്റേ മെഡിക്കൽ കോളേജിലൊക്കെ വന്നല്ലേ, കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ.
ഞാൻ കോട്ടയം പതിനാലാം മൈലിൽ വർക്ക് ചെയ്യാം.
ആ ശ്രുതി കോട്ടയം പതിനാലാം മൈലിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രുതിന് ഒരു ഒരു ഇതിന്റെ അതിന്റെ ഒരു എല്ലായിടത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനും കോട്ടയത്ത് വന്നിട്ടുണ്ട് ഗൈസ്.
ഞാൻ ചെരുപ്പ് എടുക്കട്ടെ, എനിക്ക് ചെരുപ്പിന്റെ ഒരു ആവശ്യം വരും.
പിന്നെ ഗൈസ് നമ്മളും ഞാനും കോട്ടയത്തൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ കോട്ടയത്തൊക്കെ. അത് വേറെ കാര്യം. ശരിക്കും പിടിക്കാൻ കണ്ടേ. വിഷ്ണു എൻ, എല്ലാം ശരിയാകും സിസ്റ്റർ,
എല്ലാം ശരിയാകും, അതാണ് എൻ്റെ ഒരു വിശ്വാസം.
എല്ലാം ശരിയാകും. ഒറ്റ പ്രതീക്ഷ നമ്മൾ ജീവിച്ചു പോണത്. അപർണ രാജേഷ്, ചേച്ചിക്ക് എവിടെയും ജോലിക്ക് കേരളത്തില്ലേ?
ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓഡിറ്റിങ് നടക്കുന്നതുകൊണ്ടാണ് കയറാത്തത്. ഉടനടി കയറും. പിന്നെ ഈ ഇരിപ്പും വീഡിയോ എടുക്കലൊക്കെ നടക്കും, ദൈവത്തിന് മാത്രം അറിയാം.
അപ്പൊ ഞാൻ എന്തായാലും ഉണ്ടാവും, ഞാൻ എന്തായാലും വീഡിയോ എടുത്തോണ്ട് പോകും കേസ്.
അതെ അതെ.
പിന്നെ അപർണ രാജേഷ് വീണ്ടും ഒരു വരുമാനം ആവില്ലേന്ന്. അങ്ങനെ ആവുമ്പോ ആ അങ്ങനെയൊക്കെ ആകുമ്പോ ഒരു വരുമാനമൊക്കെ ആവും, അടിപൊളിയാവും. ഞാൻ ഫോൺ പിടിച്ചിട്ട് സംസാരിക്കും,
എനിക്ക് വായിക്കട്ടെ, ഇങ്ങോട്ടെടുക്കും.
ഞാൻ വായിച്ചോളാം
വേണ്ട, ഞാൻ വായിക്കാം.
ഗൈസ്. തേങ്ങ ഫോൺ കൊണ്ട് ഗൈസ്. ഈ തേങ്ങ ഇങ്ങനെ പണി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവണത്.
അതാണ് ഹോബി. ഉറക്കമുള്ള ആരേലും ഉണ്ടോ? ഞാൻ ഉണ്ട്, ഞാനും ഉണ്ട്. എനിക്ക് ഉറങ്ങാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ മെൽവിൻ സാബു, ടുഡേ ഫുഡ് എന്ത്? ഇന്ന് സദ്യയായിരുന്നു.
ആ ഇന്നത്തെ ഫുഡ് സദ്യ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചു കൊണ്ടുവന്ന് ആ സദ്യ തന്നെ ഉച്ചയ്ക്ക് ഉച്ചത്തെ സദ്യ തന്നെ രാത്രിയും കഴിച്ചു നമ്മൾ. സെറ്റാണ് ശരിക്കും. രാത്രി അമ്പലത്തിൽ ഫുഡുണ്ട് ഗൈസ്, പക്ഷെ നമുക്ക് പോയി വരാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. രാത്രിയുടെ വേറെ ഡിന്നർ ഉണ്ട്, നമുക്ക് പോയി കഴിക്കാൻ പറ്റില്ല. വണ്ടിയില്ല ഗൈസ്, നടന്ന് പോകാൻ പറ്റില്ല, ഇച്ചിരി ദൂരം കൂടുതലാണ്.
റിജാസ് പ്രോ പറഞ്ഞിരിക്കുന്ന എൻ്റെ മെസ്സേജ് നിങ്ങൾ കാണാൻ പറ്റുന്നില്ലേ ഗായ്സ്? ഞാനൊരു മെസ്സേജ് അഞ്ച് തവണ ഇട്ടു വായിച്ചില്ല, സത്യമാണ് പറയുന്നതെന്ന്. ഇപ്പം വായിച്ചത് കേട്ടിട്ടുണ്ടോ?
റിജാസ് ബ്രോ ഇപ്പോൾ വായിച്ചത് കേട്ടായിരുന്നു. നമ്മളിപ്പോൾ റിജാസ് ബ്രോയുടെ മെസ്സേജ് ഇപ്പോൾ വായിച്ചത് കേൾക്കുന്നുണ്ടോ?
റോയൽ ടച്ച്
നമ്മൾ ഞാൻ വായിക്കുന്നത് വിളിച്ചേ, നീ ഫോൺ വിളിച്ച് ഞാൻ വായിച്ചു തരാം, നിനക്ക് വായിക്കാൻ പറ്റുന്നതായിരിക്കും. റോയൽ ടച്ച് റീനാമൽ ബ്ലോഗ് യൂട്യൂബർ ആണോ എന്ന് റോയൽ ടച്ച് ചോദിച്ചേക്കുന്നു. റീന ടെക്കി ചോദിച്ചേക്കുന്നു റീനാമൽ ബ്ലോഗ് യൂട്യൂബർ ആണോ എന്ന്. പിന്നെ സോഫിയ ജേണൽ ഗൈസ് എന്ന് സപ്പോർട്ട് ചെയ്യാവോ? നയൻ പി എം ഇപ്പോൾ ലൈവ് ഉണ്ടേ. ഉറപ്പായിട്ട് സപ്പോർട്ട്, ഉറപ്പായിട്ട് സപ്പോർട്ടാ.
സപ്പോർട്ട് ചെയ്യാം.
ലിങ്ക് ഒന്ന് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരണം കേട്ടോ. സോറി കേട്ടോ, അതുമാതിരി എല്ലാ ചാനലും നമ്മൾ നോക്കാം, ഏതൊക്കെ ചാനൽ പേര് മറന്നു പോകുകൊണ്ടാണ്. അപ്പോൾ ലിങ്ക് ഒന്ന് അയച്ചു തരണം. ഉറപ്പായിട്ടും നമ്മൾ ലിങ്ക്
റീന അമൽ ബോക്സ്, എന്നെ ഒന്നും വീഡിയോ ആരും കാണുന്നില്ല.
റീനാമൽ ബ്ലോഗ്സ്, എൻ്റെ ഒന്നും വീഡിയോസ് ആരും കാണുന്നില്ല. അതൊക്കെ റെഡിയാവുന്നേ, ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക, അതൊക്കെ റെഡിയാവും.
ഇനി എന്താണ് എറണാകുളം വരുന്നത്?
ജിൻ പിന്നെ ജിൻ ചിക്കു, ആ ഓക്കെ ചേച്ചി, അപ്പോൾ ഉറപ്പായിട്ടും മെസ്സേജ് നമുക്ക് കാണാൻ പറ്റും. ജിൻ ചിക്കു
അച്ചു അച്ചു ഇനി എന്നാണ് എറണാകുളം വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഈ വരുന്നത് നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും താമസത്തിൽ അറിയിക്കും എറണാകുളം വരുന്ന സമയത്ത്.
ആ വായിക്കാൻ പറ്റാത്ത പേര് വീണ്ടും വന്നു.
ആ
ചേച്ചി നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അടുത്ത് വീടൊന്നും ഇല്ലല്ലോ എന്ന് ഇതൊക്കെ കൊടുത്തിട്ട് വേറെ എവിടെയെങ്കിലും സ്ഥലം.
വേറെ എവിടെയെങ്കിലും സെറ്റിൽ ആയിക്കൂടെയോ?
സത്യമായിട്ട് ഈ സ്ഥലം കൊടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ഒരു സ്ഥലം നമുക്ക് വേറെ കിട്ടില്ല.
വേറെ വാങ്ങാൻ പറ്റില്ല കേസ്, കാരണം ഈ
പിന്നെ നമുക്ക് ഇവിടെ എന്ന് വെച്ചാൽ അയൽവാസികൾ കുറവാണെങ്കിലും നമുക്ക് ഉപദ്രവമില്ല ഗൈസ്, നമ്മുടെ ഇഷ്ടങ്ങൾ നടക്കും.
ആരും അങ്ങനെ ഉപദ്രവം, അതാണ് സമാധാനമായിട്ട് ജീവിക്കാം എന്ന് വെച്ചാൽ മനസ്സമാധാനമുണ്ട് സത്യം പറഞ്ഞാൽ.
ചേച്ചിയുടെ ചിരിക്ക് ചിരി എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you so much.
Anju ചേച്ചിയുടെ ശരി എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you so much Anju, thank you. Safa, ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണ്, എനിക്ക് കുറച്ച് ഗിഫ്റ്റ്സ് അയക്കണമുണ്ട്. കിച്ചൺ ഗ്രോസറീസ് എങ്ങനെ അത് നിങ്ങളുടെ വീട്ടിൽ എത്തിക്കാവോ? അഡ്രസ് അഡ്രസ്സ് തരാമല്ലോ സഫ, ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയച്ചിടുമോ?
നമ്മുടെ ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ അഡ്രസ്സ് അയച്ചു തരാം.
അങ്ങനെയാണെങ്കിൽ അഡ്രസ്സ് ഉറപ്പായിട്ട് അയച്ചു തരാം. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഞാൻ
ഇച്ചിരി നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ I D ഇന്ന് കോക്കോസ് വേൾഡ്.
ഇച്ചിരി നേരത്തെ mention ഞാൻ പറ്റാതെ കൂടി ഒന്നുകൂടി മെൻഷൻ ചെയ്യാം, കാരണം അതിനകത്തും പറ്റ് കാണാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ വീട്ടിൽ കേസ് ഞാനിപ്പോൾ എൻ്റെ കോൺടാക്ട് നമ്പർ പോളായിട്ടിടാം കേസ്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് ചെയ്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ നമ്പർ നമ്മുടെ കോൺടാക്ട് നമ്പർ പോളായിട്ട് നമ്പർ നോട്ടെ.
റീന അമൽ ബ്ലോഗ് ചെങ്ങന്നൂർ വായുന്ന്. ചെങ്ങന്നൂർ വരണം, ചെങ്ങന്നൂരൊക്കെ വിളിച്ചിട്ടുണ്ട്, വരണം.
ചെങ്ങന്നൂർ എനിക്ക് തോന്നുമ്പോൾ കുറേ ഇതുണ്ട് തോന്നുന്നു ഓൾറെഡി ഇൻവിറ്റേഷൻ. കുറേ ആളുകൾ വിളിച്ചിട്ടുണ്ട് നമ്മൾ ചെങ്ങന്നൂരിൽ നിന്നൊക്കെ.